അതുകൊണ്ട് പെടക്കിനുണ്ട്. ആമി അടുത്ത് പോയി നോക്ക്. ഒരു തല
എൻ്റെ കിറ്റ് ഇങ്ങോട്ട് നീങ്ങി, നീ അങ്ങോട്ട് പോണ്ട.
എന്നാ സോജി?
എനിക്ക് വേണ്ട, ഞാൻ പറഞ്ഞില്ല മധുരം വേണ്ടെന്ന്.
ഉം. കുടിക്കാൻ വെള്ളം.
ഡേ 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 റെഡിയാക്കണ്ടേ.
നീങ്ങി നിക്കും, കാണട്ടെ, കണ്ടിട്ടില്ല,
മാറിക്കൊറ.
അതിനെ മാട് വെച്ച് വിട്ടറാ.
മാറി കാണട്ട്. വാ വാ. ടിക്കറ്റ് എടുത്ത് സിനിമയ്ക്ക് പോയാൽ പോലും ഇങ്ങനെയൊന്നും കാണാൻ പറ്റില്ല.
അവിടെ കിടന്നോട്ടെ.
അതാണ് ഒന്ന് ഇരുതലം ഒരു പാമ്പ്.
അതായിരുന്നെങ്കിൽ പൈസ ഇട്ട് പൈസ എങ്ങനെ ആക്കായിരുന്നു.
വെള്ളിമൂങ്ങ വന്നിരുന്നു.
ഇതിലാ
നമ്മൾ നിന്നതിന്റെ തൊട്ടടുത്ത്.
പിടിച്ചില്ലേ?
ഉം, ഉം.
വേണ്ടെന്ന് വെച്ചോ, ഇത് മാത്രം മതി നിന്നൊരു വെച്ച് കാണും.
ആൾക്കാർ വായിക്കൊണ്ടെന്തോ.
അല്ലെങ്കിൽ അല്ലേ ഉള്ളൂ.
ലങ്കി
ഇതെങ്ങനെ നിങ്ങൾ കയ്യിൽ പിടിച്ചെടുക്കും?
ആ.
തല അപ്പോ പാമ്പ് പത്ത് വിരിക്കും പോലെ ഇതൊരു ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ
തുണി പോലീസ് തുണി പോന്നേ തേങ്ങ തേങ്ങ.
അതിന്റെ ചവളപ്പൂവുണ്ട്.
വന്നു.
ഇതടുക്ക നീ ഉപയോഗിക്കാൻ തന്നെ.
അവരിനി ഉരുട്ടെടുക്കും.
ഡേ മോടുക്കല്ലേ?
എന്ത്
ഡേ
നിന്റെ മുഖം എടുത്തുന്നത് കുഴപ്പമെന്ത്?
എനിക്ക് കുഴപ്പം,
നീ എടാ ധൈര്യമായിട്ടിരുന്ന.
കൈ മാത്രമേ ഉള്ളൂടാ.
കയ്യെല്ലാം കൊളായിരിക്കണം.
ഏ
ഇങ്ങോട്ട്
വേണോ?
അഴുക്കുള്ളത് കിടക്കും.
ഇത് ഇതിനും പാടാ.
ഇവിടെ കയറ്റി നല്ല വെള്ളമല്ലേ, കഴുകിയെടുത്താൽ പറ്റില്ലേ?
ഓ ഒരാ മോട്ടർ ചീത്തേന്ന്.
നല്ലത് തന്നെ പക്ഷേ
ആ എടാ ആ പാത്രം ഇങ്ങോട്ടാ ഇങ്ങോട്ട്.
എന്തിന് അത് ഇടാനാ?
ഇതല്ലേ വണ്ണ ഇല്ലാത്തവർക്ക്
പിന്നെ
ഇത് മറ്റേ അരിപ്പൊടി ഇട്ടിട്ട് മറ്റേ ആ
അരിപ്പൊടി, ചൂട് അരിപ്പൊടിയിൽ ഇട്ടെടുക്കണം. അവന്റെ നെയ്യ് പണം വയ്ക്കാം, മീനാക്ഷി കൊടുക്കാം.
അവിടെ എടുത്തിട്.
പിള്ളേർക്ക്.
ഇവിടെ ഒന്നുണ്ടോ ഉണക്ക? ഓ വേണ്ടേ?
ഏ നിന്നല്ലേ
അത് വേണ്ട, അകത്തിരുന്നുണ്ട് നമ്മ
ഇതാ നിനക്കുള്ളത് റെഡിയാക്കിക്കൊണ്ടിരിക്കണേ. നാളെ പുട്ട്, അരിപ്പുട്ട്, അരിപ്പുട്ട് അവിച്ച് തന്നാ ഇത് തന്നെ
മിണ്ടാടേ. എന്ത് അതിനിപ്പം ജീവുണ്ട്, എല്ലാത്തിനും ജീവുണ്ട്. അവ ഉരിച്ചത് വരാതിരുന്നുണ്ട് പിടയ്ക്കുന്നത്. തല അറക്കൂലെന്ന്, തല അറക്കാതെ തൊലി മാത്രം ഉരിച്ച്
പിന്നെ എങ്ങനെയായിട്ട് പിടിക്കും തലയർത്ത് കളഞ്ഞ?
പിടിക്കാൻ പറ്റൂല. എന്തല്ലേ പിടിക്കുമോ? അവൻ തലയിൽ
നിന്റെ നെഹോടാ കൊള്ളേ.
കണ്ട അവര് അവര് ദിവസവും പിടിച്ച് പിടിച്ച് കഴുകി നല്ല ശീലം.
തിന്നാൻ വേണ്ടി.